നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ട് ജയിക്കണമെങ്കിൽ ഒരു മനുഷ്യന്റെ ദുആ അവിടെ നിന്ന് ആവശ്യമാണ്. ആ മനുഷ്യൻ അവിടെ നിന്ന് ദുആ ചെയ്തുകൊണ്ട് പടച്ചവന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ അൽഹംദുലില്ലാ, പടച്ച തമ്പുരാൻ നമ്മെ വിജയിപ്പിക്കുന്നതാണ്. പടച്ചവനെ അവിടുന്ന് മഹാനായ ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബീ വഖാസ് തങ്ങള് അവിടുന്ന് പറയുകയാണ്, എവിടെ എവിടെ ബറാ ഇബ്നു മാലിക് എവിടെ? മഹാനായ സഅദ് ബിൻ അബീ വഖാസ് തങ്ങളെ തിരക്കിയതൊരു മനുഷ്യനെയാണ്. എല്ലാവരും അവിടെ അത്ഭുതത്തോടു കൂടി കേട്ടിരിക്കുമ്പോ മഹാനായ സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ പറയുകയാണ്, ബറാ ഇബ്നു മാലിക് എവിടെ? എവിടെയാണ് ബറാ? എവിടെയാണ് ബറാ? ആരാണ് ബറാ ഇബ്നു മാലിക് എന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറാ ഇബ്നു മാലിക്കിനെ പറ്റി പറഞ്ഞത് എന്തെന്നറിയോ? റുബ്ബ അശ്ഗസ വഅബറ ദൂ തിബ്റൈർ മദ്ഫൂഉൻ ബിൽ അബ്വാബ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിഭാഗം ആളുകളെ പറ്റി പറയുകയാണ്, റുബ്ബ അശ്ഗസ വഅഗ്ബറ, എത്രയോ ജട പിടിച്ച മുടികളുള്ള, എത്രയോ മുഷിഞ്ഞ വസ്ത്രങ്ങളുള്ള മനുഷ്യന്മാരാ. ദൂ തിമിറൈർ, അവരതാ രണ്ട് കമ്പിളി പുതപ്പുകൾ മൂടിക്കൊണ്ട് നടക്കുകയാണ്. അള്ളാഹുവേ പടച്ചവനെ, മദ്ഫൂഉം ബിൽ അബ്വാബ്, അതാ ജനങ്ങൾ അവരെ കാണിക്കുമ്പോൾ അവിടെ നാട്ടി ഓട്ടിക്കുകയാണ്. ജനങ്ങൾ അവരെ കാണുമ്പോൾ അവിടെ വാതിൽ അവരുടെ നേരേക്ക് പിടിച്ചടക്കുകയാണ്. അങ്ങനെയുള്ള എത്രയോ എത്രയോ മനുഷ്യന്മാരാണ് കടന്നു വരുന്നത്. അവരുടെ പ്രത്യേകത എന്തെന്നറിയോ? നിങ്ങൾ കാണുമ്പോൾ അവരെ കണ്ടാൽ മുഷിഞ്ഞ വസ്ത്രമുള്ളവരായിരിക്കാം, അവരെ കണ്ടാൽ ഭ്രാന്തന്മാരാണെന്ന് തോന്നിയേക്കാ, അവരെ കണ്ടാൽ മുടി അവിടെ നിന്ന് നീട്ടി വളർത്തി അവിടെ നിന്ന് മുഷിഞ്ഞ വസ്ത്രധാരിയാണെന്ന് മനസ്സിലാക്കിയേക്കാ. അവരുടെ പ്രത്യേകത എന്തെന്നറിയോ? ലൗ അഖ്സമ അലല്ലാഹി ലാ ബർറാ. അല്ലാഹുവേ, അവരല്ലാനെ പിടിച്ചുകൊണ്ടൊരു സത്യമിടുകയാണ്. പടച്ചവന്റെ ദർബാറിലേക്ക് അവിടുന്ന് കരങ്ങൾ ഉയർത്തിയിട്ട് സത്യമിടുകയാണ്. യാ അല്ലാ, പടച്ചവനെ, ഇവന്റെ ആഗ്രഹങ്ങൾ നീ സാധിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവന്റെ ദർബാറിലേക്ക് അവിടുന്ന് കരങ്ങൾ ഉയർത്തിയിട്ട് എന്റെ പ്രിയമുള്ളവരെ, അവരെ പടച്ചവനോട് അവിടുന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു പടച്ച തമ്പുരാൻ അവരുടെ ദുആഇനെ അവിടുന്ന് സ്വീകരിക്കുകയാണ്. പക്ഷേ അവരെ കണ്ടാൽ അവിടുന്ന് വലിയ സൗന്ദര്യമുള്ളവരല്ല, അവരവിടുന്ന് കണ്ടാൽ അവിടുന്ന് ശുഭവസ്ത്രധാരികളല്ല, കണ്ടാൽ മുടി അവിടുന്ന് നീട്ടി വളർത്തിയവരാണ്, രണ്ട് കമ്പിളി പുതപ്പ് മൂടിക്കൊണ്ട് നടക്കുന്നവരാണ്. അവരൊരു വീട്ടിലേക്ക് വന്നാൽ ജനങ്ങൾ മുഴുവനും ആ വീടിന്റെ വാതിലുകൾ അവർക്ക് നേരെ പിടിച്ചടക്കുകയാണ്. അങ്ങനെയുള്ള മനുഷ്യന്മാരാണ്. പക്ഷേ ആ മനുഷ്യന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു. അവര് പടച്ചവനെ പിടിച്ചുകൊണ്ട് സത്യമിട്ടുകൊണ്ട് ദുആ ചെയ്താൽ അല്ലാഹു പടച്ച തമ്പുരാൻ അതിന് ഉത്തരം കൊടുക്കുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആ മനുഷ്യന്മാരിൽ പെട്ട ഒരാളുണ്ട്, ആരെന്നറിയോ? ഫമിൻഹും ബറാ. ആ മനുഷ്യന്മാരിൽ പെട്ടവരാണ് ബറാ ഇബ്നു മാലിക്. ആ ബറാ ഇബ്നു മാലിക്കിനെ നിങ്ങൾ കാണുമ്പോ, ആ ബറാഇന്റെ ശരീരത്തെ നിങ്ങളൊന്ന് കാണുമ്പോ, ഒരു പക്ഷേ പ്രിയപ്പെട്ടവരെ ജര പിടിച്ച മുടികളുമായി നടക്കുന്ന മനുഷ്യനായേക്കാ. രണ്ട് കമ്പിളി പുതപ്പുകൾ അവിടെ നിന്ന് മൂടി നടക്കുന്ന മനുഷ്യന്മാരായേക്കാ. എന്നാൽ ഓ ബറാ ഇബ്നു മാലിക് അവിടെ നിന്ന് ദുആ ചെയ്താൽ പടച്ച തമ്പുരാൻ ആ ദുആഇനെ സ്വീകരിക്കുകയാ, അല്ലാഹു ആ ദുആഇനെ സ്വീകരിക്കുകയാ. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ബറാ ഇബ്നു മാലിക് തങ്ങളെ അവിടുന്ന് വിളിക്കുകയാ. എന്നിട്ട് പറയുന്ന, ബറാ, ഈ കിസ്റാ രാജാവുമായുള്ള യുദ്ധത്തില് ഒന്ന് ജയിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യണം ബറാ. പടച്ച റബ്ബേ, ബറാ ഇബ്നു മാലിക് തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. ആകാശമണ്ഡലങ്ങളിലേക്ക് അവിടുന്ന് കരങ്ങൾ ഉയർത്തിയിട്ട് മഹാനായ ബറാ ഇബ്നു മാലിക് തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. അതുവരെ തോറ്റുപോയ പിന്തിരിഞ്ഞോടിയതായ അവിടുന്ന് തോൽവി ഏൽക്കേണ്ടി വന്ന സ്വഹാബത്ത് എന്റെ പ്രിയപ്പെട്ടവരെ വിജയിക്കുകയാണ്. കിസ്റാ രാജാവിനെ പരാജയപ്പെടുത്തിയിട്ട് ഇസ്ലാമിന്റെ വെള്ളിക്കൊടി അവിടെ പാറിക്കുകയാണ്. ഇതിന് കാരണം എന്തെന്നറിയോ? ഒരാളുടെ ദുആയാണ്, ഒരേ ഒരു മനുഷ്യന്റെ ദുആയാണ്. ആ മനുഷ്യന്റെ പേരെന്തെന്നറിയോ? ബറാ ഇബ്നു മാലിക്. ആ മനുഷ്യന്റെ പേരാണ് ബറാ.